നമസ്കാരം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും അതനുവദിച്ചാൽ സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തില്ലെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ നിലപാട്. പ്രോട്ടേം സ്പീക്കറായി കൊടിക്കുന്നിൽ സുരേഷിനെ നിയമിക്കാത്തതിലും അവർക്ക് അരിശമുണ്ടായിരുന്നു. എന്നാൽ പ്രതിപക്ഷത്തിന്റെ അജണ്ടയ്ക്കൊത്ത് നിൽക്കാനാവില്ലെന്ന് ഉറച്ചു പറഞ്ഞു സർക്കാർ. എന്നാൽ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം ഒഴിവാക്കണമെന്ന് അവർ അവസാന നിമിഷം വരെയും പ്രതിപക്ഷത്തോട് അഭ്യർത്ഥിച്ചു. ഭരണപക്ഷത്തെ മുതിർന്ന നേതാക്കൾ ആശയവിനിമയം നടത്തിയിട്ടും വഴങ്ങാത്ത പ്രതിപക്ഷം ഒടുവിൽ നേരിട്ടത് വൻ പരാജയമാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും രണ്ടുപേർ മത്സരിക്കാറില്ല. ഒരാളുടെ പേര് നിർദ്ദേശിച്ചുകൊണ്ടുള്ള പ്രമേയമാകും സഭയുടെ പരിഗണനയ്ക്ക് വരിക. ഈ പ്രമേയം പരാജയപ്പെടുകയാണെങ്കിൽ മാത്രമേ മത്സരരംഗത്തുള്ള മറ്റൊരാളുടെ പേര് നിർദ്ദേശിക്കുന്ന പ്രമേയം സഭ പരിഗണിക്കുകയുള്ളൂ. ആദ്യം നൽകുന്ന പ്രമേയം ആദ്യം പരിഗണിക്കും. സ്പീക്കർ സ്ഥാനത്തേക്ക് ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രമേയമാണ് ആദ്യം ലഭിച്ചത്. അതുകൊണ്ട് ആ പ്രമേയമാണ് ഇന്ന് ലോക്സഭ ആദ്യം പരിഗണിച്ചത്. പ്രതിപക്ഷ നീക്കം തുടക്കത്തിലേ പാളി. പതിനാറ് പ്രമേയങ്ങളാണ് ഇന്ന് സഭയുടെ മുന്നിലെത്തിയത്. അതിലേറെയും ഓം ബിർളയെ നിർദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു. പ്രധാനമന്ത്രിയായിരുന്നു ആദ്യ പ്രമേയം അവതരിപ്പിച്ചത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ പ്രമേയത്തെ പിന്താങ്ങി. തുടർന്ന് മറ്റെല്ലാ പ്രമേയങ്ങളും ഒന്നിനു പുറകെ ഒന്നായി അവതരിപ്പിക്കപ്പെട്ടു. ശിവസേന ഉദ്ധവ് വിഭാഗം എം പി അരവിന്ദ് സാവന്താണ് ആദ്യമായി കൊടിക്കുന്നിലിന്റെ പേര് നിർദ്ദേശിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ ഇതിനെ പിന്താങ്ങിയതോടെ മത്സരമുണ്ടെന്ന് ഉറപ്പായി. പ്രമേയങ്ങൾ അവതരിപ്പിച്ച ശേഷം പ്രധാനമന്ത്രിയുടെ പ്രമേയം സഭ ശബ്ദ വോട്ടോടെ പാസാക്കിയാണ് ഓം ബിർളയെ പതിനെട്ടാമത് ലോക്സഭയുടെ സ്പീക്കറാക്കിയത്. ലോക്സഭയിലെ സീറ്റെണ്ണം അനുസരിച്ച് എൻ ഡി എ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് ഉറപ്പായിരുന്നു. എന്നാലും കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിച്ച് ഭരണപക്ഷത്ത് നിന്ന് ഏതെങ്കിലും കക്ഷികളുടെ പിന്തുണ കിട്ടുമോ എന്ന് നോക്കിയതാണ് പ്രതിപക്ഷം. സ്പീക്കർ സ്ഥാനം ടി ഡി പി ആവശ്യപ്പെട്ടേക്കുമെന്ന വാർത്ത നേരത്തെ ഉണ്ടായിരുന്നു. എൻ ഡി എ ഒറ്റക്കെട്ടായി നിന്നുവെന്ന് മാത്രമല്ല, എൻ ഡി എക്ക് പുറത്തു നിന്ന് പോലും ഓം ബിർളയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് പാർട്ടികൾ രംഗത്ത് വന്നു. വൈ എസ് ആർ കോൺഗ്രസും അകാലിദളും ഓം ബിർളയ്ക്ക് പിന്തുണ അറിയിച്ചിരുന്നു. സ്വന്തം പാളയത്തിൽ നിന്ന് പോലും വോട്ട് ചോരുമെന്ന സംശയം ബലപ്പെട്ടതോടെ പ്രതിപക്ഷം സഭയിൽ വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടില്ല. ഇതോടെ സ്പീക്കറായി ഓം ബിർളയുടെ പേര് നിർദ്ദേശിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രമേയം ലോക്സഭ ശബ്ദ വോട്ടോടെ പാസാക്കി. രാജസ്ഥാനിൽ നിന്നുള്ള ബി ജെ പി നേതാവാണ് OMBIRLA. കോട്ട മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ഇത്തവണയും വിജയിച്ചത്. രണ്ടായിരത്തി മൂന്നിലാണ് അദ്ദേഹം കോട്ട നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി എട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ഇതേ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷമാണ് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിച്ചതും വിജയിച്ചതും. കോട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് പതിനാറാമതും പതിനേഴാമതും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
സ്പീക്കർ എന്ന നിലയിൽ ബിർളയുടെ പ്രവർത്തനം കഴിഞ്ഞ ലോക്സഭയിൽ ശ്രദ്ധേയമായിരുന്നു. പ്രതിപക്ഷ ബഹളങ്ങളെ വിജയകരമായി നേരിട്ട് സഭയുടെ പ്രൊഡക്ടിവിറ്റി അദ്ദേഹം ഉറപ്പുവരുത്തി. പതിനേഴാം ലോക്സഭയുടെ പ്രൊഡക്ടിവിറ്റി തൊണ്ണൂറ്റിയേഴ് ശതമാനമായിരുന്നു എന്ന് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും ചേർന്നാണ് ഓം ബിർളയെ സ്പീക്കറുടെ ഇരിപ്പിടത്തിലേക്ക് ആനയിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.